അപ്പോൾ കൂട്ടുകാരി, ഇതാണ് നമ്മൾ വിറക് എടുത്തുന്ന സ്ഥലം. അപ്പോൾ എല്ലാവരും ചോദിച്ചിട്ടുണ്ടാവും ഇത് വലിയ കാടാണ്, വലിയ കാടാണെന്നല്ല കേട്ടോ, ഒരു പൊടനീൻ്റെ തോട്ടാണെന്നുള്ളൂ. ഫുള്ള് പൊടനിയാണ്. അവിടെയാണ് ഇപ്പോൾ നമ്മളെ വീട്. ഇതാ അജ്മലാക്കാൻ്റെ വീട് കേട്ടോ. നമ്മൾ പോണത് നമ്മളെ കാശിനാഥനെ തുടയ്ക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മളെ കുട്ടപ്പനാണിത്, നമ്മളെ കാശിക്കുട്ടൻ. ഇത് നമ്മുടെ കാശിക്കുട്ടനെയൊക്കെ വൃത്തിയാക്കലൊക്കെ കഴിഞ്ഞിട്ടോ. അപ്പോൾ വൃത്തിയാക്കൽ കഴിഞ്ഞ് നമ്മൾ പോന്നു. ജസ്റ്റ് ഒന്ന് തുടയ്ക്കാം. പാറുവിൻ്റെ പഴയ ചെറിയ കുട്ടിയൊക്കെ ഇട്ടിറക്കിയിട്ടിരുന്നു. അപ്പം അതുകൊണ്ട് തുടച്ച് വൃത്തിയാക്കി എന്നൊക്കെ പറയാം. ഇനി മുതലാളിക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടുന്നില്ല തുടച്ചിടുന്നത്. നമ്മളെ തൊഴിലുറപ്പ് ചേച്ചിമാരായിട്ട് പോകുന്നത്. എവിടെ പണി? ആ മഴയല്ലേ? ആ ഞാൻ ചിരിച്ചോളി ചിരിച്ചോളി.
അപ്പൊ ഗൈസ്, പുട്ടാണ് കേട്ടോ. പുട്ട് പുട്ട്
എബന ചാരു നോക്കിയ.
എന്തായിട്ടാണ് ഇവരെ മുടി ഇങ്ങനെ കെട്ടി കുടുങ്ങി കിടക്കുന്നത്? ശരിക്കും ശരിക്കും നിൽക്ക്, ശരിക്കും
ഇതേതാ ഡാൻസ് പാറുവോ ചാരുവോ?
ശരിക്കും നിൽക്ക്.
കായലോരം. ചാരുവോ കായലോരം കളിച്ചാ? വേണ്ട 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 പോലീസേ. എന്നെ വേണ്ട വേണ്ട പോലീസ് അറിയാ?
അവിടെ നിക്ക്.
ചീക്കോടിനാണെങ്കിൽ നടുവഴിവ് ചീ കൊടുക്കും, ഞാനാണെങ്കിൽ ചെന്നി വഴിവ്. ഏയ്
സൂപ്പറായി.
ഇല്ല ഇല്ല, തുടച്ചു അമ്മ തുടച്ചു. വേഗം വേഗം പോര്, വേഗം പോര്, അച്ഛൻ പോകട്ടിപ്പോ. വേഗം പോര്, വേഗം പോര്. തുടയ്ക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. വെള്ളം ഞങ്ങൾക്ക് പറ്റും, ഞങ്ങൾ ഓസ്വാസിൻ്റെ ആളാണ്. ഗേസ്, ബസ് ഡ്രൈവറെയും അതുപോലെ തന്നെ ഓട്ടോക്കാരനെയും പ്രണയിച്ച ആളുകളുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ.
അച്ഛനേ, അച്ഛാ ചേച്ചിയുടെ പച്ച കൊടുത്തിന് മുട്ടായി വാങ്ങാൻ കേട്ടോ. ഏ ആ തുറച്ചു കൊടുത്ത അച്ഛൻ്റെ കുട്ടിക്ക്. അച്ഛൻ വന്നേരം വരട്ടോ. അതെ ടാറ്റ ടാറ്റ കൊണ്ടാ അച്ഛന്. ടാറ്റ കൊണ്ടാവോ? ടാറ്റ കൊണ്ടാ. ആ ഓ പോയിട്ടാ അന്നേരം വരട്ടോ.
എടുത്ത് പൈസ അച്ഛൻ മുട്ടായി അങ്ങനെ തന്നെ. ഏ ചാരിന് പാറിന് മുട്ടായി അങ്ങ് പൈസ ഉണ്ട്. പോവാ പോട്ടെ വണ്ടി. അപ്പോൾ ഏട്ടൻ പോയി. അപ്പോൾ ഒരാൾ ഭയങ്കര സങ്കടത്തിൽ കേട്ടോ. സങ്കടം എന്ന് പറഞ്ഞാൽ ചെരുപ്പും കൊണ്ട് വന്നേക്കാണ്. വെള്ളം ഉണ്ടായിട്ട് തുടച്ചിട്ടില്ല കേട്ടോ. മുമ്പുണ്ട് പറഞ്ഞിട്ട് വരികയാണ് തുടയ്ക്കാൻ. ഇനി പുറത്തേക്ക് ഇറങ്ങിയത് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ കൊച്ചു വീഡിയോ എത്ര മാത്രം. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാ കൂട്ടുകാരോടും thank you, thank you for watching. Tata കൊടുത്താ ചെരുപ്പുള്ള ടാറ്റ.